നമുക്കിന്ന് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള Ragi Idly തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം ഉഴുന്നൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഉഴുന്ന് മിക്സിയുടെ വലിയ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ അങ്ങ് തന്നെ ഇട്ടോളൂ കേട്ടോ. നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഉഴുന്ന് ഒരു വലിയ ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടും തരിയില്ല. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് ചോറ് ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ 1 കപ്പ് Ragi പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു കൂട്ടും നേരത്തെ അരച്ച ഉഴുന്നിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ആ ഉഴുന്നും ഇപ്പം നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന Ragi പൊടിയും ചോറൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എല്ലാ ഭാഗത്തേക്കും എന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ഫെർമെൻ്റ് ആവാനായിട്ട് ഒരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഓവർനൈറ്റ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നേരം വെളുത്തിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇഡലി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇഡലി തട്ടിൽ നമ്മൾ കുറച്ച് ഓയിൽ നല്ലെണ്ണ ഒന്ന് തടവിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഓരോ തവി മാവിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇഡലി വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഇങ്ങനെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ഓരോ തട്ടുകളായിട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തട്ടിൽ നിന്ന് എടുത്ത് പുറത്തോട്ട് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ അത് വിടിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള Ragi പൊടി വെച്ചിട്ടുള്ള ഇഡലിയും നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you.